കോൺഗ്രസിന് തിരിച്ചടി. പാർട്ടിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഉൾപ്പെടെ മരവിപ്പിച്ച ആദായനികുതി വകുപ്പ് നടപടി സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം ദില്ലി ഹൈക്കോടതി തള്ളി. വിവരങ്ങൾ വിഷ്ണു നൽകും. വിഷ്ണു, കോൺഗ്രസിന് കനത്ത തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. പാർട്ടിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഉൾപ്പെടെ മരവിപ്പിച്ച ആദായനികുതി വകുപ്പ് നടപടി സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം ദില്ലി ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. എന്താണ് വിശദാംശങ്ങൾ?
ബിനു, തീർച്ചയായിട്ടും കോൺഗ്രസിന് വലിയ തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ ദില്ലി ഹൈക്കോടതിയിൽ നിന്നും നേരിടേണ്ടി വന്നിരിക്കുന്നത്. കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ട് അടക്കം മരവിപ്പിച്ച ആദായ നികുതി വകുപ്പിന്റെ നടപടി സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം അത് ദില്ലി ഹൈക്കോടതി ഇപ്പോൾ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. നേരത്തെ ഈ ആദായ നികുതി വകുപ്പ് നടപടിക്കെതിരെ ട്രൈബ്യൂണലിൽ അപ്പീൽ നൽകിയിരുന്നെങ്കിലും ആ ട്രൈബ്യൂണൽ അപ്പീൽ തള്ളിക്കളഞ്ഞിരുന്നു. ഇതോടുകൂടിയാണ് കോൺഗ്രസ് ദില്ലി ഹൈക്കോടതിയിലെത്തിയത്. പക്ഷേ ദില്ലി ഹൈക്കോടതിയും ആ സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം അംഗീകരിക്കാൻ തയ്യാറാ തയ്യാറായില്ല. ഇതോടുകൂടി വലിയ തിരിച്ചടി തന്നെ കോൺഗ്രസിന് നേരി നേരിടുന്നുണ്ട്. പത്ത് ദിവസത്തേക്ക് ഉത്തരവ് നടപ്പാക്കരുതെന്ന ആവശ്യം കോൺഗ്രസ് മുന്നോട്ട് വെച്ചെങ്കിലും അതും അംഗീകരിക്കാൻ ദില്ലി ഹൈക്കോടതി എന്തായാലും എന്തായാലും തയ്യാറായിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സാമ്പത്തിക വർഷത്തിലേക്ക് കോൺഗ്രസ് നികുതി നൽകിയില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് പാർട്ടിയുടെ വിവിധ അക്കൗണ്ടുകളിൽ ഉണ്ടായിരുന്ന നൂറ്റി പതിനഞ്ച് കോടി മരവിപ്പിച്ചിരുന്നു. അതോടൊപ്പം തന്നെ കോൺഗ്രസ് ഇരുന്നൂറ്റി പത്ത് കോടി രൂപ നികുതി നികുതി ഇനത്തിൽ അടയ്ക്കാനുണ്ട് എന്നതാണ് ആദായ നികുതി ആദായ നികുതി വകുപ്പ് ചൂണ്ടിക്കാട്ടുന്നത്. ബിനു
ഇനി കോൺഗ്രസ് എന്ത് നടപടികളുമായി മുന്നോട്ട് പോകും എന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്?
ബിനു എന്തായാലും കോൺഗ്രസിന് വലിയ തിരിച്ചടി തന്നെ നേരിടുന്നുണ്ട്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ഇനി വലിയ താമസമില്ല. മണിക്കൂറുകൾ മാത്രമാണ് പൊതു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു നൂറ്റി പതിനഞ്ച് കോടി മരവിപ്പിച്ച നടപടി അതിന് ഏതെങ്കിലും തരത്തിലൊരു സ്റ്റേ ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ അടക്കം ബാധിക്കുന്ന തലത്തിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ ഹൈക്കോടതി കൂടി കോൺഗ്രസിന്റെ ആവശ്യം തള്ളിക്കളഞ്ഞ സാഹചര്യത്തിൽ കോൺഗ്രസ് ഇനി സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള നീക്കമാണ് നടത്തുന്നത്. ബിനു.
ശരി, കോൺഗ്രസിന് വലിയ തിരിച്ചടി. പാർട്ടിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഉൾപ്പെടെ മരവിപ്പിച്ച ആദായ നികുതി വകുപ്പ് നടപടി സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം ദില്ലി ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെയാണ് കോൺഗ്രസിന് കനത്ത തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. വിവരങ്ങളാണ് വിഷ്ണു തലവൂർ നൽകിയത്.